നിർമ്മിത ബുദ്ധിയിൽ വലിയ ഒരു വിപ്ലവത്തിനാണ് india സാക്ഷ്യം വഹിക്കുന്നത്. AI എന്നത് വരേണ്യരായ ചുരുക്കം ചിലർക്ക് മാത്രമായുള്ളതല്ലെന്നും സാങ്കേതിക മേഖലയിലെ വൻകിട കമ്പനികളും ആഗോള ഭീമന്മാരും ഈ മേഖലയിൽ സർവാധിപത്യം സ്ഥാപിക്കുന്നില്ലെന്നും പണ്ടേ india തെളിയിച്ചു കഴിഞ്ഞ കാര്യമാണ്. അതിനെ ഊട്ടിയുറപ്പിക്കാനുള്ള അവസരം കൂടിയായിരുന്നു india Pak സംഘർഷത്തിലൂടെ ഇന്ത്യക്ക് തുറന്നു കിട്ടിയത്. ആ അവസരം india കൃത്യമായി തന്നെ വിനിയോഗിച്ചു. india Pak സൈനിക സംഘട്ടനത്തിൽ രാജ്യത്തിന്റെ ബഹിരാകാശ പരിജ്ഞാനം, ഇലക്ട്രോണിക്സ്, കൃത്രിമ ബുദ്ധി ഉപയോഗിച്ചുള്ള കമ്പ്യൂട്ടിംഗ് വൈദഗ്ധ്യം എന്നിവയുടെ വിജയകരമായ സംയോജനം ഏറെ ലോകശ്രദ്ധ നേടിയിരുന്നു. കാരണം പാകിസ്ഥാനിലെ ഒന്നിലധികം സൈനിക സ്ഥാപനങ്ങൾ ആക്രമിക്കാനും അവരിൽ നിന്നുള്ള ആക്രമണങ്ങളുടെ ഒരു പരമ്പരയെ തന്നെ തടയാനും ഇന്ത്യക്ക് ഈ വൈദഗ്ധ്യം സഹായകരമായിരുന്നു. ഇന്ത്യക്ക് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നാവിഗേഷൻ സംവിധാനങ്ങൾ, ഹാർഡ് സോഫ്റ്റ് കിൽ ടെക്നിക്കുകൾ, ശത്രു ലക്ഷ്യങ്ങളെ തകർക്കാനുള്ള വ്യോമ പ്രതിരോധ ശേഷി, പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ആക്രമണം നടത്താനുള്ള ആഴമേറിയതും കൃത്യവുമായ നുഴഞ്ഞുകയറ്റ ശേഷി എന്നിവ സാങ്കേതിക പുരോഗതിയെ തന്ത്രപരമായ നേട്ടമായി ഉപയോഗിക്കാനുള്ള രാജ്യത്തിന്റെ കഴിവുകളെ തെളിയിക്കുന്നുവെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. അതിനിടയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ആദ്യമായി SU-57M യുദ്ധവിമാനം വിജയകരമായി പരീക്ഷിച്ചുകൊണ്ട് russia തങ്ങളുടെ അത്യാധുനിക വ്യോമ പോരാട്ടങ്ങളുടെ ഭാവിക്ക് പുതിയ നിർവചനം നൽകിയിരിക്കുകയാണ്. ഇത് ഇന്ത്യക്ക് കൂടിയാണ് ഗുണകരമായി ഭവിക്കുക. അമേരിക്കൻ പ്രതിരോധ നിരീക്ഷകരെ അമ്പരപ്പിച്ച ഈ നീക്കം റഷ്യൻ നിർമ്മിത സുഖോയി വിമാനങ്ങളുടെ വലിയ ശേഖരമുള്ള ഇന്ത്യക്ക് ഒരു തന്ത്രപരമായ അവസരമായി മാറുകയും ചെയ്യുന്നുണ്ട്. പരിചയസമ്പന്നനായ ടെസ്റ്റ് പൈലറ്റ് സെർജി ബോഗ്ഡാന്റെ നേതൃത്വത്തിലായിരുന്നു SU-57Mന്റെ ആദ്യ AI സഹായത്തോടെയുള്ള പറക്കൽ. ഒരു പൈലറ്റ് കോക്പിറ്റിൽ ഉണ്ടായിരുന്നിട്ടും ഫ്ലൈറ്റ് കൺട്രോൾ, നാവിഗേഷൻ ലക്ഷ്യം തിരഞ്ഞെടുക്കൽ എന്നിവയെല്ലാം സംയോജിത AI system സ്വയം ഭരണാധികാരത്തോടെയാണ് കൈകാര്യം ചെയ്തത്. റഷ്യയുടെ വ്യോമയാന ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി ഈ പരീക്ഷണവും അടയാളപ്പെടുത്തി കഴിഞ്ഞു. യുദ്ധവ്യോമയാനത്തിൽ AI സജീവമായി വിന്യസിക്കുന്ന ചുരുക്കം ചില ആഗോള ശക്തികളിൽ ഒന്നായി ഇതോടെ russia മാറിക്കഴിഞ്ഞു. അഞ്ചാം തലമുറ എയർ സുപ്പീരിയോറിറ്റി ഫൈറ്ററുകൾ വികസിപ്പിക്കുന്നതിനായി 1999-ൽ ആരംഭിച്ച റഷ്യയുടെ ദീർഘകാല PAK-FA പ്രോഗ്രാമിന്റെ നിർണായക ഭാഗമാണ് ഈ AI സംയോജനം. SU-57-ന്റെ നൂതന ആവർത്തനമായ SU-57M ശക്തമായ AL-51F1 engine, അത്യാധുനിക സ്റ്റെൽത്ത് സവിശേഷതകൾ, ദീർഘദൂര റഡാർ സംവിധാനങ്ങൾ എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്നു. F-22 Raptor, F-35 Lightning Second പോലുള്ള അമേരിക്കൻ ജെറ്റുകളുമായി നേരിട്ട് മത്സരിക്കാൻ ഈ മോഡൽ റഷ്യയെ പ്രാപ്തമാക്കുന്നുവെന്ന് വിദഗ്ധർ പറയുന്നു. നിലവിലെ സുരക്ഷാ പ്രോട്ടോകോളുകൾ ഒരു പൈലറ്റിനെ നിർബന്ധമാക്കുന്നതിനാൽ SU-57M പൂർണ്ണമായും AI നയിക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല. എന്നിരുന്നാലും പറക്കുമ്പോൾ പ്രധാന പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം AI ഏറ്റെടുത്ത് കാര്യക്ഷമത തെളിയിച്ചു കഴിഞ്ഞു. അത്തരം സംവിധാനങ്ങൾ വേഗത്തിലുള്ള തീരുമാനമെടുക്കാനും പൈലറ്റുമാരുടെ ജോലിഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു, ഉയർന്ന അപകട സാധ്യതയുള്ള യുദ്ധ സാഹചര്യങ്ങളിൽ പ്രത്യേകിച്ചും.
പ്രതിരോധ വിശകലന വിദഗ്ധർ പറയുന്നത് ഈ സാങ്കേതിക വിദ്യ വ്യോമയുദ്ധ തന്ത്രത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറുമെന്നാണ്. ഇത് യുദ്ധവിമാനങ്ങളെ ഏകീകൃത നെറ്റ്വർക്കിന്റെ കീഴിൽ പ്രവർത്തിക്കാനും തത്സമയം ഭീഷണികളോട് പ്രതികരിക്കാനും കുറഞ്ഞ മനുഷ്യ ഇടപെടലോടെ സങ്കീർണമായ ദൗത്യ ആവശ്യങ്ങളുമായി പൊരുത്തപ്പെടാനും പ്രാപ്തമാക്കും. ഇന്ത്യ ശക്തമായ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആവാസ വ്യവസ്ഥ വികസിപ്പിക്കുക മാത്രമല്ല, ഫൗണ്ടേഷണൽ AI മോഡലുകൾ സൃഷ്ടിക്കുന്നതിൽ ഇതിനോടകം ഗണ്യമായ മുന്നേറ്റം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ നട്ടെല്ലായ 270-ലധികം Su-30 MKI വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്ന ഇന്ത്യ 1990കൾ മുതൽ റഷ്യയുമായി ശക്തമായ പ്രതിരോധ ബന്ധം നിലനിർത്തിയിട്ടുണ്ട്. Su-30 MKI programme 1996-ലെ ഒരു കരാറോടെയാണ് ആരംഭിച്ചത്. അതിനുശേഷം വിമാനം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ലൈസൻസിന് കീഴിൽ കൂട്ടിച്ചേർക്കുകയും നിർമ്മിക്കുകയും ചെയ്തു. ഇരട്ട സീറ്റർ ഇരട്ട എഞ്ചിൻ യുദ്ധവിമാനം അതിന്റെ ദീർഘദൂര ശേഷി, അതിമാനുഷികത, ആധുനിക ഏവിയോണിക്സ് എന്നിവയ്ക്ക് പ്രശംസിക്കപ്പെട്ടു. സുഖോയി പ്ലാറ്റ്ഫോമിനെ ഇന്ത്യ തന്ത്രപരമായി ആശ്രയിക്കുന്നതിനാൽ കൂടുതൽ AI മെച്ചപ്പെടുത്തിയ വ്യോമയാന സാങ്കേതിക വിദ്യകളിൽ ഇന്ത്യയും ഒരു സ്വാഭാവിക പങ്കാളിയാകാമെന്ന് വിശകലന വിദഗ്ധർ പറയുന്നു. ഭൗമരാഷ്ട്രീയ വിന്യാസങ്ങൾ മാറുകയും ഭാവിയിലെ വ്യോമയുദ്ധങ്ങൾ കൂടുതൽ യാന്ത്രികമാവുകയും ചെയ്യുമ്പോൾ റഷ്യയുടെ AI സഹായത്തോടെയുള്ള യുദ്ധവിമാന പദ്ധതിയിൽ ഇന്ത്യക്കുള്ള താല്പര്യം കൂടുതൽ വർദ്ധിച്ചേക്കാം. നിലവിലുള്ള കപ്പലുമായി AI സംയോജിപ്പിക്കുന്നതിനുള്ള ചിലവ് കുറഞ്ഞ മാർഗം അത് നൽകുകയാണെങ്കിൽ സുഖോയ് വിമാനങ്ങളുടെ വലിയൊരു കൂട്ടമുള്ള ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഒരു പുതിയ യുഗത്തിന്റെ തുടക്കമായേക്കാം.